ഹായ് ഹലോ, ChempaneerPoovu-ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. സച്ചിയെ കൊടുക്കാനായിട്ട് ഒരു സൈഡിൽ ശ്രുതിയും മറ്റൊരു സൈഡിൽ മഹിമയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സച്ചിക്ക് ഇവരുടെ ഈ ഇവരുടെ ഈ ഒരു കുരുക്കിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? സന്തോഷത്തോടു കൂടി തന്നെ ഈ ചടങ്ങുകളെല്ലാം അവസാനിക്കുമോ? ചടങ്ങ് അങ്ങനെ അവസാനിച്ചു കഴിഞ്ഞാൽ സച്ചി കാരണം ഒരു പ്രശ്നവും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ കള്ളികളെല്ലാം തന്നെ വെളിച്ചത്താവും. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു കുരുക്കിൽ തന്നെയാണ് സച്ചി പെട്ടിരിക്കുന്നത്. പക്ഷേ സച്ചിക്ക് അറിയത്തില്ല താൻ ഇങ്ങനെ ഒരു ആഘോ ഈ ഒരു ചടങ്ങിന് വരുമ്പോൾ തനിക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും എന്ന് സച്ചിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഇത് ആദ്യം തന്നെ രവീന്ദ്രന് മനസ്സിലായിട്ടുണ്ട്. എങ്ങനെയാന്നല്ലേ, ആദ്യം തന്നെ മധുസൂദൻ മധുസൂദനൻ അവിടെ തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു രവീന്ദ്രനെ പ്രകോപിപ്പിക്കാനായിട്ട്. അങ്ങനെ രവീന്ദ്രന് എന്തെങ്കിലും അപമാനം ഏറ്റു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൽ സച്ചി ഇടപെടും, പിന്നെ അത് വലിയൊരു പ്രശ്നത്തിലോട്ട് അവസാനിക്കത്തുള്ളൂ എന്ന് മധുസൂദനൻ അറിയാം. അതുകൊണ്ട് മധുസൂദനൻ പറഞ്ഞേൽപ്പിച്ച ആള് രവീന്ദ്രൻ്റെ അടുത്ത് പോയി ഇരിക്കുകയും ആദ്യം അയാൾ ഫോണിൽ കളിച്ചുകൊണ്ട് അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. കുറേ നേരം മിണ്ടാതിരുന്നു. അത് കഴിഞ്ഞിട്ട് പതുക്കെ കാലിന്മേൽ കാലിട്ടിട്ട് ആ കാല് വെച്ച് പതുക്കെ പതുക്കെ ഇങ്ങനെ കാലിട്ട് ആട്ടാൻ തുടങ്ങി. അപ്പോൾ കാലിട്ട് ആട്ടുമ്പോൾ ഷൂ ഇട്ട കാല് രവീന്ദ്രൻ്റെ കാ ആ ഒരു മുണ്ടിലാണ് ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ നോക്കുമ്പോൾ രവീന്ദ്രൻ്റെ കാലിലിട്ട് ഇങ്ങനെ അയാളിട്ട് ഇങ്ങനെ തട്ടുവാണ്. അപ്പോൾ അയാ അയാൾ തട്ടുന്നത് കണ്ടിട്ട് കുറേ നേരം രവീന്ദ്രൻ മിണ്ടാതിരുന്നു. വീണ്ടും അയാൾ ഇത് തന്നെ ആവർത്തിക്കുവാണ്. കണ്ടിട്ടും കണ്ടിട്ടില്ല എന്ന മട്ടിലാണ് അയാളുടെ ഇരിപ്പ്. അതൊക്കെ കണ്ടപ്പോൾ രവീന്ദ്രന് കാര്യം ഏകദേശം പിടികിട്ടി. നേരെ സ്റ്റേജിലോട്ട് നോക്കിയപ്പോൾ മധുസൂദനൻ ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് നിൽക്കുവാണ്. മധുസൂദനൻ ഒന്നും മിണ്ടാതെ ഭയങ്കരമായിട്ട് ചിരിച്ചു നിന്നിട്ട് കുറേ നേരം നോക്കി നിന്നതിന് ശേഷം മധുസൂദനൻ അകത്തോട്ട് കയറിപ്പോയി. ഇതുകൂടി കണ്ടപ്പോൾ രവീന്ദ്രന് മനസ്സിലായി തന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ശ്രമിക്കുന്നത് എന്ന് രവീന്ദ്രന് മനസ്സിലായി. എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും മിണ്ടാതെ രവീന്ദ്രൻ ഇരുന്നു. പക്ഷേ രവീന്ദ്രന്റെ അടുത്തിരുന്ന തൻ്റെ സുഹൃത്ത് ഇത് കാണുകയും ഉടൻ തന്നെ ദേഷ്യത്തോടു കൂടി അയാളോട് സംസാരിക്കാനായിട്ട് തുടങ്ങുമ്പോൾ രവീന്ദ്രൻ സുഹൃത്തിനെ പിടിച്ച് മാറ്റുകയാണ്. എന്നിട്ട് നീ എന്താ ഈ ചെയ്യുന്നേ, നീ എന്താ ചെയ്യാൻ പോകുന്നേന്ന് രവീന്ദ്രൻ ചോദിച്ചു. എന്നാൽ രവി, നീ കണ്ടില്ലേ, അയാൾ മനഃപൂർവ്വം കണ്ടി കണ്ടിട്ടും കണ്ടിട്ടില്ലാത്ത മട്ടിൽ അഭിനയിക്കുവാണ്, നിന്നെ മനഃപൂർവ്വം അയാൾ അപമാനിക്കുവാണ് എന്നൊക്കെ സുഹൃത്ത് പറഞ്ഞു. ഇതെല്ലാം കേട്ട രവീന്ദ്രൻ പറയുവാണ്, എനിക്ക് മനസ്സിലായി. ഇതെല്ലാം കണ്ടിട്ടും മധുസൂദനൻ മിണ്ടാതെ അവിടെ നിൽക്കുന്നത് കണ്ടില്ലേ, ഇതെല്ലാം നമ്മളെയും നമ്മളെ ഈ കുടുംബത്തെയും അപമാനിക്കാൻ വേണ്ടിയിട്ട് അവനായിട്ട് ഏർപ്പാടാക്കിയ ആളാണ്, അവനായിട്ട് ഒരുക്കിയ കെണിയാണ്. ഞാൻ ഇതിലെന്തെങ്കിലും ഇടപെട്ട് അയാളെ എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ നമ്മൾ അയാളോട് ഇതിനെപ്പറ്റി ചോദിക്കുകയോ സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അയാൾ തിരിച്ച് സംസാരിക്കും. ഇതെല്ലാം കണ്ടുകൊണ്ട് സച്ചി പുറകിലിരിക്കുന്നു ഇരിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ വന്ന് ചോദിക്കും. പിന്നെ അവസാനം അവൻ്റെ റിലേ അങ്ങ് പോവും. അവൻ മധുസൂദനനെയും അയാളെയും പിടിച്ചങ്ങ് പുറത്താക്കും, അങ്ങ് എടുത്തെറിയും. പിന്നെ അത് വലിയൊരു പ്രശ്നമാവും. ഈ താലി കോർക്കൽ ചടങ്ങിന്, താലി പിരിച്ചു കോർക്കൽ ചടങ്ങിനെത്തിയ നമ്മളെല്ലാവരും അവസാനം ഒരു അടിപിടി കേസിൽ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട അവസ്ഥ വരും. എന്തായാലും രവിക്ക് അറിയാം തന്നെ അപമാനിക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സച്ചി ഉറപ്പായിട്ട് പ്രശ്നം ഉണ്ടാക്കുമെന്ന്. അത് എത്രയൊക്കെയാണെങ്കിലും തന്നെ അപമാനിച്ചത് കൊണ്ടാണ് സച്ചി പ്രശ്നം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാലും ആരും അത് കേൾക്കാൻ പോകുന്നില്ല. എല്ലാവരും സച്ചിയെ മാത്രമേ കുറ്റം പറയത്തുള്ളൂ. അതുകൊണ്ട് അതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്നും അതുകൊണ്ട് ഇത് വേറെ പ്രശ്നത്തിലോട്ട് പോയി നമ്മൾ ചെല്ലണ്ട, ഇതിവിടെ തന്നെ വിട്ടേക്ക്, വേറെ പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് രവി സമാധാനിപ്പിച്ചു. പക്ഷേ ആ അടുത്ത് ഇനിയിപ്പോ ഈ ഒരു രവിക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. പക്ഷേ അടുത്ത് ഇനിയിപ്പോ സച്ചിയെ കുരുക്കാനായിട്ട് ഓരോരുത്തർ ഇങ്ങനെ കാത്തു നിൽക്കുവാണ്. ഇതിനിടയിൽ ശ്രുതി ഭയങ്കര ടെൻഷനിലാണ്. മുഹൂർത്ത സമയം വന്നുകൊണ്ടിരിക്കുവാണ്. ആദ്യം തന്നെ ശ്രുതിയുടെയും സുധിയുടെയും താലികോർക്കൽ ചടങ്ങാണ്. ഇപ്പോൾ ഇത് ഇപ്പോൾ ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ തൻ്റെ ചടങ്ങ് ആരംഭിക്കും. അതിനു മുന്നേ അച്ഛൻ ഇവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ചന്ദ്രമതി കലിതുള്ളും. പക്ഷേ തൻ്റെ അച്ഛൻ ഒരിക്കലും തനിക്ക് അച്ഛനില്ല, അല്ലെങ്കിൽ തന്നെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാലും ചന്ദ്രമതി പിന്നെ എനിക്ക് ആ ചന്ദ്രോദയത്തിലോട്ട് പോവേണ്ട ആവശ്യം വരത്തില്ല. അതും ശ്രുതിക്കറിയാം. ഇതിനു മുന്നേ തന്നെ താനെ പറഞ്ഞേൽപ്പിച്ച ആള് സച്ചിയെ അടുത്തേക്ക് വരികയും എന്നിട്ട് സച്ചിയെ പ്രകോപിപ്പിക്കുകയും സച്ചി കാരണം ഇവിടെ ഒരു യുദ്ധം ഉണ്ടാവുകയും ചെയ്യണമെന്ന് ശ്രുതി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ മീരയോട് പറഞ്ഞിട്ട് ഇത് എല്ലാം ഓക്കെ ആണല്ലോ അല്ലേ, നമ്മളെല്ലാം പ്ലാനുകളെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്ന എല്ലാം പക്കയാണല്ലോ അല്ലേ, പേടിക്കണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ മീര മീരയോട് ശ്രുതി സംസാരിക്കുമ്പോൾ ചന്ദ്രമതിയും ചന്ദ്രമതിയുടെ സുഹൃത്തും കൂടി അകത്തേക്ക് കയറി വരികയും എന്നിട്ട് ശ്രുതിയോട് നീ ഒരുങ്ങാത്തതെന്താ, ശ്രുതി ഇത്രയും നേരമായിട്ട് ഒരുങ്ങിയിട്ടൊന്നുമില്ല, എന്നാൽ ആൻറ്റി ഞാൻ മേക്കപ്പ് എല്ലാം കഴിഞ്ഞു, എനിക്കിനി ഡ്രസ്സ് മാത്രം മാറിയാൽ മതി എന്ന് ശ്രുതി പറഞ്ഞു. പക്ഷേ അതിന് ഇനി സമയമില്ലല്ലോ, നീ എന്തെടുക്കുക, മാത്രമല്ല നിന്റെ അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ട് എവിടെ ശ്രുതി വരാമെന്ന് പറഞ്ഞേ, സമയമായില്ലേ, സമയത്തിന് എത്തണ്ടേ, ആ സമയം കഴിഞ്ഞെത്തിക്കഴിഞ്ഞാൽ വല്ല കാര്യമുണ്ടോ, അവിടെ നിന്ന് വിളിച്ചായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് കയറുന്നതിന് മുന്നേ പപ്പ എന്നെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല, not reachable ആണ്. ശ്രുതിയോട് ചന്ദ്രമതി നിർബന്ധിച്ച് അവിടെ നിന്ന് തന്നെ തൻ്റെ അച്ഛനെ വിളിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ശ്രുതി അച്ഛനെ എന്നും പറഞ്ഞ് വെറുതെ ഫോണെടുത്ത് ചെവിയിൽ വെച്ച് കുറേ നേരം ബില്ല് ബില്ല് പോവുകയാണ്. പക്ഷേ not reachable ആണ്. എന്തായാലും അച്ഛൻ ഫ്ലൈറ്റ് ഇറങ്ങി കാണത്തില്ല, ഉടൻ തന്നെ വരും. ചന്ദ്രമതിക്ക് ശ്രുതിയുടെ അച്ഛൻ സമയത്തിന് വരാത്തതിൻ്റെ ദേഷ്യം നല്ലതുപോലെ ഉണ്ട്. എങ്കിലും ചന്ദ്രമതി പോയെങ്കിലും ശ്രുതിയുടെ മനസ്സ് ഇങ്ങനെ കിടടാന്ന് വിറയ്ക്കുവാണ്. ദൈവമേ എന്ത് ചെയ്യും, സമയം അടുത്തുകൊണ്ടിരിക്കുവാണ്, ഞാനിനി എന്ത് ചെയ്യുമെന്ന് ശ്രുതി മീരയോട് പറയുകയും സച്ചിയും രേവതി അവിടെ ഉണ്ടോ എന്ന് പോയി നോക്കാനായിട്ട് മീരയോട് ആവശ്യപ്പെടുകയും ചെയ്തു. മീര പോയി ചെന്ന് ചെന്ന് നോക്കിയപ്പോൾ സച്ചി അവിടെ തന്നെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാൽ മീര വന്നുടനെ തന്നെ മീരയോട് ശ്രുതി ചോദിച്ചത് എല്ലാം ഓക്കെ ആണല്ലോ, നീ പറഞ്ഞ് ഏൽപ്പിച്ചതുപോലെ അയാൾ ഉടൻ തന്നെ വരുമല്ലോ എന്ന് മീരയോട് ചോദിച്ചു. അവര് ഒരു കള്ളുകുടിക്കാരനെയാണ് ആ സ്റ്റേജിലോട്ട് കൊണ്ടുവരാനായിട്ട് നോക്കുന്നത്. അയാൾ എങ്ങനെയെങ്കിലും ആരും കാണാതെ സച്ചിയെ പുറത്തോട്ട് കൊണ്ടുപോവുകയും എന്നിട്ട് സച്ചിക്ക് കുറച്ച് മദ്യം എങ്ങനെയെങ്കിലും കലക്കി കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ സച്ചി മദ്യം കുടിച്ചു കഴിഞ്ഞാൽ സച്ചിയുടെ ഉള്ളിലുള്ള യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. അത് ആ ഒരു സ്വഭാവം കാരണം ഈ ചടങ്ങ് കുളമാവുകയും ചെയ്യും എന്നേക്കുമായിട്ട് പിന്നെ എൻ്റെ അച്ഛന് അച്ഛൻ വരാത്തതിന് എന്ത് എന്നുള്ളൊരു ചോദ്യം ചന്ദ്രമതി ചോദിക്കത്തില്ല. അത് ശ്രുതിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ സച്ചിയെ കുരുക്കാനായിട്ട് ഒരുപാട് വട്ടം ശ്രുതി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ആശ്വാസത്തിലാണ്. എന്തായാലും അച്ഛൻ വരും, അത് അയാൾ വരുമല്ലോ, അയാൾ വന്ന് പ്ലാന് സക്സസ് ആക്കി കഴിഞ്ഞാൽ തനിക്ക് പേടിക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന സുധി, പക്ഷെ സുധി എല്ലാം കേട്ടില്ല, ആരെക്കുറിച്ച് സംസാരിക്കുന്നതാണെന്ന് മനസ്സിലായി. എന്നാൽ സുധിയെ കണ്ടപാടെ തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ശ്രുതി ആ ഒരു കാര്യത്തിൽ നിന്നും വ്യതിചലിച്ച് മാറി. മീരയോട് പറയുന്നുണ്ട്, മീരെ പെട്ടെന്ന് തന്നെ അവൻ വരുമല്ലോ അല്ലേ, സമയം അടുക്കാറായി എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ഓർമ്മപ്പെടുത്തി. എന്നാൽ ഇതിനിടയിൽ സച്ചി ആണെങ്കിൽ കൊന്നാ പോലും വാ തുറക്കത്തില്ല എന്നുള്ളൊരു മറ്റിലാണ്. രേവതി കുറേ വട്ടം ശ്രമിച്ചു. സച്ചിയുടെ സുഹൃത്തിനെ അവിടെ വെച്ച് കണ്ടു, അയാളും സംസാരിച്ചു. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും സച്ചി ആംഗ്യ ഭാഷ കാണിക്കുന്നതല്ലാതെ സംസാരിക്കത്തില്ല, ഒരിക്കലും സംസാരിക്കാൻ പോകുന്നില്ല എന്ന് രേവതിക്ക് മനസ്സിലായി. സച്ചിയെ സംസാരിപ്പിക്കാനായിട്ട് രേവതി സച്ചിയുടെ കാലിലിട്ട് നല്ലതുപോലെ നുള്ളി. അത്രയും നുള്ള് കൊണ്ട് വേദന സഹിച്ചിട്ടും സച്ചി ഒരു അക്ഷരം പോലും മിണ്ടിയില്ല, വാ പോലും തുറന്നില്ല. രേവതി പറഞ്ഞ ആ വാക്ക് സച്ചി പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടപ്പോൾ രേവതിക്ക് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ വേറെ പ്രശ്നം ഉണ്ടാവത്തില്ല എന്ന് രേവതിക്കും അറിയാം. ഇതിനിടയിൽ മഹിമ നമ്മുടെ മധുസൂദനും മഹിമയും കൂടി ചേർന്നിട്ട് ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. വേറൊരാൾ അയാൾ വന്ന് സച്ചിയെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ചില സംഭവങ്ങൾ ഇവിടെ അരങ്ങേറും എന്നൊക്കെ മഹിമ പറയുന്നുണ്ട്. എന്നാൽ അയാൾ കൃത്യസമയത്ത് വന്നിട്ടില്ല. അയാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും. അയാൾ വന്ന് സച്ചിയെ പ്രകോപിപ്പിക്കുന്നത് പോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമെന്നും അവസാനം ഇത് സഹികെട്ട സച്ചി അയാളെ എടുത്തിട്ട് അടിക്കുകയും അങ്ങനെ അത് ആ ഒരു പ്രശ്നം വഷളാകും. തൻ്റെ നമ്മുടെ ഫാമിലിയിലുള്ള ആളെ എന്തിനാ സച്ചി ഉപദ്രവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കും ചോദിക്കാം. ആ ഒരു ഈ ഒരു വേദി, കല്യാണവേദി യുദ്ധക്കളമായിട്ട് മാറും. അങ്ങനെ അവസാനം ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന് ശ്രീകാന്തും വർഷയും ഉറപ്പായിട്ട് സച്ചിയെ ചോദ്യം ചെയ്യും. അവർ തമ്മിൽ, സച്ചിയും ശ്രീകാന്തും തമ്മിൽ അടിയാവും. ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ഇനി ചന്ദ്രോദയത്തിലോ പോകത്തില്ല എന്ന് ശ്രീകാന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അവസരം മുതലാക്കി അവരെ നമുക്ക് എന്നേക്കുമായിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകാം എന്നാണ് മഹിമയുടെ പ്ലാന്. അപ്പൊ ഈ പ്ലാന് നടപ്പിലാക്കാനായിട്ടുള്ള ശ്രമങ്ങളിലാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ സച്ചിയും താൻ ഈ ഒരു ചടങ്ങ് കഴിഞ്ഞാൽ ഉടൻ തന്നെ വീട്ടിലോട്ട് പോകാം, വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല, പ്രശ്നം ഉണ്ടാകാൻ പാടില്ല എന്ന് ആഗ്രഹിച്ച് സച്ചി രേവതി അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിനിടയിലും വർഷ ഭയങ്കരമായിട്ട് ഒരുങ്ങി, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഒരുങ്ങി. ഇതിനിടയിൽ ശ്രീകാന്ത് വന്നു, പിന്നെ വർഷയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് പോയതിന് ശേഷം വർഷ ഒരുപാട് ആഭരണങ്ങൾ അണിഞ്ഞത് വർഷ ഭയങ്കരമായിട്ട് കംഫർട്ട് ഇല്ലാത്ത രീതിയിലാക്കി. മഹിമ വീണ്ടും വീണ്ടും സ്വർണം കൊണ്ട് അണിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ മുന്നിലും തൻ്റെ മകള് വലിയൊരു കോടീശ്വരിയാണ്, അപ്പോൾ കോടീശ്വരിയുടെ മകളെ നടക്കുന്നത് പോലെ നടക്കാവൂ, ചന്ദ്രമതിയുടെ കണ്ണുപോലും തള്ളുന്ന രീതിയിലായിരിക്കണം വർഷയുടെ ആ സ്വർണം ഇങ്ങനെ തിളങ്ങി നിൽക്കാൻ എന്ന് മഹിമ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ താൻ തൻ ശ്രുതിയുടെ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമേ തൻ്റെ ചടങ്ങ് ഉണ്ടാകൂ എന്ന് മഹിമ വർഷയോട് പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു കല്യാണവേദി വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം വലിയൊരു യുദ്ധക്കളമായി മാറുമല്ലോ എന്നൊന്നും അറിയാതെയാണ് വർഷ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി എന്ത് സംഭവിക്കാം? ഈ ഒരു പ്രശ്നത്തിൽ നിന്നും സച്ചിക്ക് എങ്ങനെ രക്ഷപ്പെടാനായിട്ട് സാധിക്കും? ഒരു സൈഡിൽ മീരയും ശ്രുതിയും കൂടി ഒരുക്കുന്ന കെണിയും മറു സൈഡിൽ മധുസൂദനനും മഹിമയും കൂടി ഒരുക്കുന്ന കെണിയും. ഈ കെണിയിൽ നിന്നും എങ്ങനെ സച്ചി രക്ഷപ്പെടും? അതുമാത്രമല്ല, ശ്രുതിയുടെ കള്ളങ്ങളെല്ലാം ചന്ദ്രമതി തിരിച്ചറിയുമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ശ്രുതിയുടെ ജീവിതം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക? ഈ ഒരു ചടങ്ങ് നല്ലതുപോലെ പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.